Hi friends, vlog four മിനുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു മാങ്ങാക്കറിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാക്കറിയാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ മാങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വിനാഗിരിയും കൂടി ചേർത്ത് നല്ലോണം കൈകൊണ്ട് തിരുമ്മി മാറ്റി വയ്ക്കാം. ഇനി ഈ മാങ്ങാക്കറി ഉണ്ടാക്കാൻ സബോള വേണം, ഇഞ്ചി വേണം, പച്ചമുളക് വേണം. അപ്പോൾ സബോള, ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അരിഞ്ഞു വെച്ച സബോള, ഇഞ്ചി, പച്ചമുളക് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും വെളിച്ചെണ്ണയും കൂട്ടി നല്ലോണം കൈകൊണ്ട് തിരുമ്മി നമുക്ക് ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ഉപ്പും ചേർത്ത് തിരുമ്മി മാറ്റി വെച്ചേക്കണ മാങ്ങയും കൂടി സബോളയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കറിയിലേക്ക് ആവശ്യത്തിന് തേങ്ങാപ്പാൽ വേണം. അരമുറി നാളികേരത്തിൻ്റെ പാലാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ അതിൻ്റെ തലപ്പാൽ ഞാൻ മാറ്റി വെച്ചു. രണ്ടാം പാലും മൂന്നാം പാലും കൂടി മാങ്ങയിലേക്കും സബോളയിലേക്കും ഒഴിച്ച് ഇനി മാങ്ങയൊക്കെ നല്ലോണം വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തലപ്പാൽ ഒഴിച്ചതിന് ശേഷം അധികം തിളപ്പിക്കേണ്ട, ഒന്ന് തള വരുമ്പോഴേക്കും നമുക്ക് വറുത്തിടാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലോണം വഴറ്റി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതും കൂടിയായ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.